ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 15-ാം വാക്യം. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. യേശുമ്പുരാൻ തന്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകിയിട്ട് പറയുകയാണ്, നിങ്ങളും ഇതുപോലെ ചെയ്യുവിൻ. ശിഷ്യന്മാരുടെ ഇടയിൽ വലിയൊരു തർക്കം നടക്കുകയാണ്. അതായത് ആരാണ് കാൽ കഴുകുക? യഹൂദന്മാരുടെ പാരമ്പര്യമനുസരിച്ച് വിരുന്നിനിരിക്കുന്നതിന് മുമ്പ് കാൽ കഴുകണം, ഒരാൾ കാൽ കഴുകണം. ഇവിടെ ആരാണ് കാൽ കഴുകുക? ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ അല്ലെങ്കിൽ ഇളയ ആൾ, പ്രായം കുറഞ്ഞ ആൾ യോഹന്നാനാണ്. പത്രോസ് ഒരുപക്ഷെ യോഹന്നാനോട് പറഞ്ഞു കാണും, നീ ഇന്നെല്ലാവരുടെയും കാൽ കഴുകണം. യോഹന്നാൻ തർക്കുത്തരം പറഞ്ഞു കാണും. തമ്മിൽ തർക്കമായി കാണും. പരസ്പരം ഇങ്ങനെ ആരാണ് വലിയവൻ ആരാണ് ചെറിയവൻ എന്ന ഒരു തർക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴിതാ യേശു തമ്പുരാൻ തന്നെ തന്നെ അരയിലൊരു തോർത്ത് ഇങ്ങനെ ചുറ്റിയിട്ട് ഇതെല്ലാവരുടെയും കാൽ കഴുകുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതുപോലെ തന്നെ നിങ്ങളും ചെയ്യുവിൻ. ഭാരതീയ പാരമ്പര്യമനുസരിച്ച് ശിഷ്യന്മാർ ഗുരുവിന്റെ കാൽ കഴുകുന്നതാണ് ശ്രേഷ്ഠം. അതാണ് പാരമ്പര്യം. ഇവിടെ ഇതാ ഗുരു തന്നെ ശിഷ്യന്മാരുടെ കാൽ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതാ എല്ലാവരും വലിയവൻ ആകുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാലത്ത് ഇതാ യേശു എന്ന ദൈവം സ്വയം താഴ്ത്തി ഇതാ ചെറിയവനാകുകയാണ്. എല്ലാവരും യജമാനൻ ആകുവാൻ ആഗ്രഹിക്കുന്നവരുടെ കാലത്ത് ഇതാ യേശു എന്ന ദൈവം ദാസനാകുകയാണ്. എല്ലാവരും ശുശ്രൂഷിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരുടെ കാലത്ത് ഇതാ യേശു എന്ന ദൈവം എല്ലാവരെയും ശുശ്രൂഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു ദൃഷ്ടാന്തമാണ് ശിഷ്യന്മാർക്ക് യേശുമ്പരൻ കാണിച്ചു കൊടുത്തത്. എന്നിട്ട് പറയുകയാണ്, ഇതുപോലെ നിങ്ങളും ചെയ്യുവിൻ. ഇത് നമ്മളോടും പറയുന്നതാണ്, ഇതുപോലെ നിങ്ങളും ചെയ്യുവിൻ. ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. അതായത് സേവനത്തിനുള്ള ദിവസമാണ്. ഒരു മഹാത്മാവ് തന്റെ ജീവിതം തന്നെ സേവനമാക്കിയ, അല്ലെങ്കിൽ സേവനം ശുശ്രൂഷയാക്കിയ, തന്റെ ജീവിതം സുവിശേഷമാക്കിയ ഒരു മഹാത്മാവ്, യേശുമ്പുരാനെ മാതൃകയാക്കിയ ഒരു മഹാത്മാവ്, നമ്മുടെ രാഷ്ട്രപിതാവ് ആ ഗാന്ധിജിയുടെ ഇതാ ജന്മദിനത്തിന്റെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ, പണ്ടൊക്കെ സേവനവാരമായിട്ടായിരുന്നു ഇതാ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഒരാഴ്ചത്തെ പരിപാടിയാണ് ശുചീകരണ പരിപാടി, ശ്രമദാനങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങൾ അതിന്റെ ചുറ്റുപാടും വൃത്തിയാക്കുക, സ്കൂള്, കോളേജുകൾ, ആശുപത്രി സ്ഥാപനങ്ങൾ, പോസ്റ്റ് ഓഫീസുകൾ, അങ്ങനെയൊക്കെയുള്ള അതിന്റെ ചുറ്റുപാടും വൃത്തിയാക്കുക, റോഡ് വൃത്തിയാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് ഒരു പക്ഷെങ്കിൽ ഒരു ദിവസത്തേക്ക് മാത്രമായി ചുരുങ്ങിയപ്പോൾ ആ ദിവസമെങ്കിലും നമുക്ക് ഇതാ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് നമ്മുടെ റോഡുകളും നമ്മുടെ സ്ഥാപനങ്ങളും ഒക്കെ അതിന് ചുറ്റുപാടുമൊക്കെ നമുക്ക് വൃത്തിയാക്കാം. പള്ളികളും അല്ലെങ്കിൽ ദേറാകളും അല്ലെങ്കിൽ ആശുപത്രികളും ഓഫീസുകളുമൊക്കെ നമുക്ക് വൃത്തിയാക്കുവാനായിട്ട് ഇറങ്ങിച്ചെന്ന് ആ ഒരു ദൃഷ്ടാന്തം കാണിച്ചെന്ന മഹാത്മാവാണ് മഹാത്മാഗാന്ധി. സേവാഗ്രാമിൽ ഒരിക്കൽ 2 ദിവസമേ ആയുള്ളൂ, ഒരു വിദേശ വനിതയാണ് കുഷ്ഠരോഗികളെ പരിചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞപ്പം ഉടനെ വന്ന് ആ വിദേശ വനിത, ആ യുവതി പറയുകയാണ്, ഗാന്ധിജിയോട് പറയുകയാണ്, എന്നെ കൊണ്ടാവില്ല, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, ആ ദുർഗന്ധമൊക്കെ അസഹനീയമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഗാന്ധിജി അവരെ ശാന്തമാക്കിക്കൊണ്ട് പറയുന്നു, സാരമില്ല, ഇനി നിങ്ങൾ ചെയ്യണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ യുവതിക്ക് ഒരു ഉത്കണ്ഠ. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ യുവതി ചിന്തിക്കുകയാണ്, ഇപ്പോൾ ആരായിരിക്കും ആ കുഷ്ഠരോഗികളെ പരിചരിക്കുന്നത്? അത് അറിയുവാനുള്ള ആ ഉത്കണ്ഠയിൽ ഈ യുവതി, ഈ വിദേശ യുവതി എന്ന് നോക്കുമ്പോൾ അവിടെ ഗാന്ധിജി തന്നെ എല്ലാവരെയും, ആ കുഷ്ഠരോഗികളെ മൊത്തം എല്ലാവരെയും ഇങ്ങനെ കുളിപ്പിച്ചിട്ട് അവരുടെ ശരീരമൊക്കെ വൃത്തിയാക്കി മുറിവുകൾ ഉണക്കിയാണ്, മരുന്ന് വെച്ച് ഉണക്കിയാണ്. പ്രിയമുള്ളവരെ, യേശുമ്പുരാനെ പോലെ സ്വയം ദാസനാകുന്ന മഹാത്മജി ഈ ഒരു സുവിശേഷത്തിലേക്കാണ്, ഈ ഒരു ദൃഷ്ടാന്തം കാണിച്ചുകൊണ്ട് നമ്മളോട് ഗാന്ധിജിയും യേശുമ്പുരാനും പറയുകയാണ്, ഇതുപോലെ നിങ്ങൾ ചെയ്യുവിൻ. വർഷങ്ങൾക്ക് മുമ്പ് അട്ടപ്പാടി ആദിവാസി മേഖലയിൽ ശുശ്രൂഷിക്കുന്ന ഒരു പട്ടക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് സുധാ പോൾ എന്നാണ്, സുധാ പോൾ അച്ഛൻ. അപ്പം ആ ആദിവാസി മേഖലയിൽ മറ്റ് സഭയിലെ അച്ഛന്മാരും അവിടെ ശുശ്രൂഷിക്കുന്നുണ്ട്. അപ്പം ആ അച്ഛന്മാരൊക്കെ സാധാരണ ഇന്ന് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ, അന്ന് ആ അച്ഛന്മാരൊക്കെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ പൈജാമയും കുർത്തയും ഇട്ടുകൊണ്ടാണ് പോകുന്നത്. എന്നാൽ ഈ അച്ഛൻ, ഈ സുധാ പോൾ അച്ഛന്, ആ അച്ഛന് ആ ആദിവാസി മേഖലയിലായാലും വെളിയിലോട്ട് എവിടെയെങ്കിലും പോകുമ്പോഴായാലും എപ്പോഴും ഈ പരമ്പരാഗതമായ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ആ നീളം കുപ്പായം, ഇടക്കെട്ട്, തൊപ്പി, ഒരു തുണിസഞ്ചി കാണും. ആ തുണിസഞ്ചിയിൽ ഈ ആദിവാസി ഊരുകളിലേക്കുള്ള ഭക്ഷണവും അല്ലെങ്കിൽ മരുന്നുകളുമൊക്കെയാണ്. അപ്പോൾ ഈ അച്ഛൻ ഇങ്ങനെ ഒരു വടിയും കുത്തി ആ കുന്നുംപുറത്തൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ അവർക്ക് ആവശ്യമായ മരുന്നും ഭക്ഷണമൊക്കെ ഇങ്ങനെ കൊടുത്തിങ്ങനെ പോകുമ്പോൾ കുട്ടികളിങ്ങനെ പറയും, അതാ യേശു പോകുന്നു എന്ന് പറയും, അതാ യേശു പോകുന്നു. സുധാ പോൾ അച്ഛനെ കണ്ടുകൊണ്ട് കുട്ടികളും അവിടുത്തെ ആൾക്കാരും പറയാണ്, അതാ യേശു പോകുന്നു. തൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് യേശുവിനെ കാണിച്ചു കൊടുക്കുന്ന ഒരു അഭിഷിക്തൻ. ഇതാ തൻ്റെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്ക് യേശുവിനെ കാണിച്ചു കൊടുക്കുന്ന ഒരു സുവിശേഷകൻ, ഒരു പട്ടക്കാരൻ. പ്രിയമുള്ളവർ, ഇതുപോലെ നമ്മുടെ ജീവിതവും മറ്റുള്ളവർക്ക് സുവിശേഷമാകുവാൻ സാധിക്കും. അപ്പോഴാണ് നമ്മൾ യേശു തമ്പുരാൻ കാണിച്ചെന്ന ദൃഷ്ടാന്തം നമ്മൾ മറ്റുള്ളവർക്കും കാണിച്ചു കൊടുക്കുന്നത്. ഇതാ സെൻറ്റ് ഫ്രാൻസിസ്, അസിസിയിലെ സെൻറ്റ് ഫ്രാൻസിസ് ഒരിക്കലും ഇങ്ങനെ റോഡിലൂടെ നടന്നു പോവുകയാണ്. റോഡിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഇതാ റോഡരികിൽ ഒരു കുഷ്ഠരോഗി ഇങ്ങനെ തളർന്ന അവശനായി കിടക്കുകയാണ്. ഈ സെൻറ്റ് ഫ്രാൻസിസ് അവിടെ അടുത്ത് ചെന്നിട്ട് അതേ ആ കുഷ്ഠരോഗി ഇങ്ങനെ ചാരിയിരുത്തി അദ്ദേഹത്തിൻ്റെ ആ വടുക്കളിലൊക്കെ ഒന്ന് തടവിയിട്ട് അവർക്ക് ആ വേണ്ട വെള്ളവുമൊക്കെ കൊടുത്തിട്ട് ഓരോ വടുക്കളിലും ഓരോ വ്രണത്തിലും ഈ സെൻറ്റ് ഫ്രാൻസിസ് ഇങ്ങനെ ചുംബിക്കുവാൻ തുടങ്ങി. ഇങ്ങനെ ഓരോ വ്രണത്തിലും ഇങ്ങനെ ചുംബിക്കുമ്പോൾ ആ വ്രണങ്ങളൊക്കെ മാഞ്ഞുപോയി, ആ ഉണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വ്രണത്തിലും ഈ സെൻറ്റ് ഫ്രാൻസിസ് ഇങ്ങനെ ആ കുഷ്ഠരോഗിയുടെ ശരീരത്തിലുള്ള വ്രണങ്ങളെല്ലാം ഇങ്ങനെ ചുംബിക്കുകയാണ്. ഇങ്ങനെ ചുംബിക്കുമ്പോൾ ആ വ്രണങ്ങളൊക്കെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി മാഞ്ഞു മാഞ്ഞു പോവുകയാണ്. ഏറ്റവും ഒടുവിൽ 5 വടുക്കൾ, 5 മുറിവുകൾ അതുപോലെ അവശേഷിക്കുകയാണ്. എത്ര പ്രാവശ്യം ചുംബിച്ചിട്ടും ആ 5 മുറിവുകളിൽ എത്ര പ്രാവശ്യം ചുംബിച്ചിട്ടും ആ മുറിവുകൾ ഉണങ്ങുന്നില്ല, ആ മുറിവുകൾ മാഞ്ഞു പോകുന്നില്ല. ഇങ്ങനെ ചുംബിച്ച് ചുംബിച്ച് ഇങ്ങനെ ആശ്ചര്യപ്പെട്ടിരിക്കുമ്പോൾ, ഇത് മാത്രം എന്താണ് ഇങ്ങനെ മാഞ്ഞു പോകാത്ത ഇങ്ങനെ ആശ്ചര്യപ്പെട്ടിരിക്കുമ്പോൾ ആ കുഷ്ഠരോഗി തിരിഞ്ഞ് ദാ ഈ സെൻറ്റ് ഫ്രാൻസിസിനെ ചുംബിച്ചുകൊണ്ട് പെട്ടെന്ന് അപ്രത്യക്ഷനായി. അത് ഈശോമ്പുരാനായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുമ്പോൾ, മറ്റുള്ളവരെ സേവിക്കുമ്പോൾ അത് ദൈവത്തെയാണ്, അത് യേശുവിനെയാണ് സേവിക്കുന്നുള്ള ബോധ്യം നമുക്കുണ്ടാകട്ടെ. അതുകൊണ്ട് ഈ ഗാന്ധി ജയന്തി ദിവസത്തിൽ, ഈ ഒക്ടോബർ 2 ഈ തീയതിയിൽ നമുക്ക് പുറത്തേക്കൊന്നിറങ്ങി നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഒന്ന് ശുചീകരണം ചെയ്ത് ആ ശ്രമദാനത്തിൽ പങ്കെടുക്കാം. ദേവാലയങ്ങളും നമ്മുടെ ആശുപത്രികളും നമ്മുടെ ഓഫീസുകളും നമ്മുടെ സ്കൂളുകളും കോളേജിലുമൊക്കെ അതിൻ്റെ ചുറ്റുപാടുമൊക്കെ നമ്മുടെ പൊതു നിരത്തുകളൊക്കെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി മറ്റുള്ളവർക്ക് സഞ്ചാരയോഗ്യമാക്കി നല്ല പ്രകൃതി, ആ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ പ്രകൃതിയെ കൂടെ ഒന്ന് സ്നേഹിച്ചുകൊണ്ട് പ്രകൃതിയെ സേവിക്കാം, നമ്മുടെ ജനങ്ങളെ സേവിക്കാം, നല്ല ശുശ്രൂഷകരാകാം. എന്നിട്ട് കർത്താവ് പറയാണ്, ഇത് നിങ്ങൾ ദൃഷ്ടാന്തമായി ചെയ്തിരിക്കുന്നു, ഇതുപോലെ നിങ്ങളും ചെയ്യുവിൻ. അതുപോലെ മറ്റുള്ളവരോട് സേവ ചെയ്യുവാൻ, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ തക്കവണ്ണം നമുക്കാകട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.